ഇത് പിടി. ഇത് പിടി. കട്ട് ചെയ്ത് ഷേപ്പാക്കാം.
കൊള്ളാലോ. നീ നിക്ക്.
ഉം.
ഞാൻ തന്നെ കട്ട് ചെയ്യണോ?
ആ.
ഓ, ഇങ്ങടാ. ചീവിട്ടൊക്കെയാണല്ലോ വന്നേക്കുന്നേ.
ആണ്.
ഞാൻ തന്നെ കട്ട് ചെയ്യണോ?
കട്ട് ചെയ്തോ.
ഓ കുരുപ്പ്.
എല്ലാത്തിനും അപ്പം വേണമല്ലോ അവക്ക്.
കിണിക്കല്ലേ? ദേ ഇത്രയും കറഞ്ഞാ മതിയോ?
ഒരിഞ്ച്.
മൊത്തം ഒന്ന് വെട്ടിയാലോ ഡേ?
ഓ, മുട്ടയൊന്നും അടിക്കണ്ട.
മൊത്തം അടിക്കണ്ട. അതേ, കടയിൽ പോയി ചെയ്താ പോരെ?
ഓ.
ഓ, അതെന്താ?
വേണ്ട.
എന്താ വേണ്ടത്? ഞാൻ വൃത്തികേടാക്കി തരും.
അപ്പൊ പൈസയൊക്കെ കൊടുക്കണ്ടേ?
ഓ പാവം കൊച്ചത്രയും ചിന്തിച്ച്.
കുറച്ചുകൂടെ ബാക്കിലോട്ട് ഇറങ്ങി, അല്ല ഫ്രണ്ടിലോട്ട് ഇറങ്ങി വെട്ടാൻ പോവാ.
ഉം.
പിന്നെ കിടന്ന് പറയരുത്.
ഉം.
അപ്പൊ മുടി കൊച്ചിന്റെ, നിന്റെ മുടിയാണെങ്കിൽ എനിക്ക് ഇത്ര ടെൻഷൻ ഇല്ല. കൊച്ചിന്റെ മുടി വെട്ടുമ്പോ ടെൻഷനുണ്ട്.
വെട്ടുന്നുണ്ടോ?
ഇല്ല, വെട്ടുന്നില്ല.
ഒന്നും അറിയുന്നില്ല, അതുകൊണ്ട് ചോദിച്ചത്. സത്യത്തിൽ.
പപ്പ ലെവൽ ചെയ്യുക ആദ്യം. ആ ശബ്ദം കേട്ടല്ലോ. ആ ടെൻഷൻ ഉണ്ടോടി?
ഇല്ല.
ഒത്തിരി മുടി പോമോന്ന്.
അവൾക്ക് എന്താ ടെൻഷൻ? എന്തിനാ? അവൾക്ക് ഒരു ടെൻഷനും ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് കൈ ഇട്ട് വെട്ടുന്ന അടി എളുപ്പം ചീപ്പിനെ കാട്ടി.
കൈയിട്ട് വെട്ടുന്നു.
ആ.
വീട്ടെങ്ങനെയാ വെട്ടുന്നെ?
അതൊക്കെ ഉണ്ട്. ചീപ്പിട്ടൊന്ന് ചീവിട്ട് കൈ ഇട്ടൊരു പിടിയുണ്ട്.
എന്റെ ഉടുപ്പ് കീറല്ലേ?
അപ്പൊ ആ പേടിയുണ്ടല്ലേ? ഓ, അപ്പൊ അങ്ങനെ.
ഉടുപ്പ് കീറിയാ വേറെ ഉടുപ്പ് മേടിച്ചാണേ.
അതെ.
അത് ഉറപ്പല്ലേ? എനിക്ക് മേടിച്ചില്ലെങ്കിൽ ഞാൻ നിനക്ക് മേടിക്കില്ല.
ആ.
ആ എന്തുവാ? ആ
കുഞ്ഞുണ്ണി വെട്ടിക്കഴിഞ്ഞു.
ഉം.
സ്ട്രൈറ്റ് ആണോ നോക്കട്ടെ.
ഉം.
മറ്റേ ഓട്ടോ വരുന്നുണ്ട്, നോക്കിക്കാണ്. ഇവിടെ വരുമ്പോ പുള്ളി ഹോൺ അടി നിർത്തും. അവിടെ വരെ അടിക്കുന്നില്ല.
ടു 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 നോക്കാം നമുക്കേ.
നോക്കാതെ ഇവിടെ തൊട്ട്
ആ, നോക്കാം.
ഇല്ല വരുമ്പോ നിർത്തുവോ ചേട്ടന്.
ഹോൺ അടിക്കുന്നുണ്ടോ നോക്കാതെ.
അടിച്ചില്ല, അടിച്ചില്ല, പേടിയാ.
പാഞ്ഞ പോന്നെ, പേടിയാ. അയ്യോ പോയി.
വേറൊന്നുമല്ല, എന്തോ സൗണ്ട് ആവണേ. ഒറ്റ വട്ടം പറഞ്ഞു ചേട്ടാ ഹോൺ അടിക്കരുത്.
എന്തായാലും മര്യാദക്കാരൻ.
കണ്ട താഴെ പോയിട്ട് അടിച്ച്.
ആ
ഇതാ കഴിഞ്ഞ പരിപാടി. നോക്കിക്കേ, സ്ട്രൈറ്റ് ആണെന്ന് തോന്നുന്നു. നീ തല ചരിക്കല്ലേ കുഞ്ഞേ, തല ചരിച്ച് കഴിഞ്ഞാൽ നിന്റെ മുടി ചരിഞ്ഞു പോവും. സ്ട്രൈറ്റ് ആണ്.
കുഴപ്പമില്ല.
എന്നെ ഒന്ന് കാണിക്കാവോ?
പിന്നെ കൊച്ചിൻ്റെ മുടി വേറൊരു ടൈപ്പാണ്,
ആ അതെ, വളഞ്ഞു വരണം. നിന്നെ കാണിക്കാനൊന്നും ഇല്ല, ഇത് വെട്ടിയിട്ടുണ്ട് അടിപൊളിയായിട്ട്.
കോലമുടിയുമല്ല.
കറക്റ്റാടി. പൊക്ക പൊക്ക
ഇനി കാശ്
ഇങ്ങോട്ട്. ചെമ്പട്
ചെമ്പോ
ചെമ്പട് ഇങ്ങോട്ട് വാ.
അജബ ജബ.
നീ ഇങ്ങോട്ട് വരാന്. ചെമ്പട്.
ആ ചെമ്പാണ്. ആ ഈ ബാർബർ ഷോപ്പ്
ഇനി
പൈസ എന്നാ പൈസ?
കൊള്ളാമല്ലോ.
ഇത് ഇതിനി ആര് ക്ലീൻ ചെയ്യും? മാർ
അത് പപ്പ തന്നെ എനിക്ക്.
ഏ
മൊത്തം മുടിയാ.
അപ്പൊ അതെനിക്കിനി ജോലി.